ബാത്റൂമൊക്കെ.
ഇല്ലല്ല, ബാത്റൂമിൽ പോക്ക് നടക്കൂല, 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 നടക്കൂല.
നടക്കൂല.
നിങ്ങളെ എണ്ണ അടിച്ചിട്ടില്ലല്ലോ. ഇപ്പൊ നിങ്ങളേ ഇപ്പൊ ന്യൂസും കാര്യങ്ങളൊന്നും കാണില്ല.
എന്താണ് ന്യൂസിലെന്താ?
ഇവിടുത്തെ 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 ആൾക്കാർക്കും വരുന്ന കസ്റ്റമർക്കും, അതായത് എണ്ണ അടിക്കണം.
ന്യൂസ് ഇജ്ജ് വർത്തന കൂടുതൽ ഇഷ്ടം എനിക്ക് പൊടിച്ചിരിക്കൽ.
അതല്ല, എണ്ണ അടിക്കുന്ന ആൾക്കാർക്ക് ഇതിൽ കയറാം. കോടതി വിധി ഒന്നും കണ്ടില്ല നിങ്ങള്? ഇപ്പൊ നിയമം വന്നെന്ന് അറിഞ്ഞിട്ടില്ല.
കോടതി കോടതി ബാത്റൂം വിട്ട് എന്തൊക്കെ
ഏ കോടതിന്റെ ഞാൻ നിയമം വന്നിക്കണു. നിങ്ങൾ ഇടയ്ക്ക് എപ്പോഴേലൊക്കെ ന്യൂസൊക്കെ നോക്കണേ, അല്ലെങ്കിൽ ഇങ്ങനെ മണ്ടി വന്ന ആൾക്കാർ തടുക്കും.
എന്ത് എന്താ എന്ത് ഇജ്ജിപ്പം നിക്ക് ഞാൻ
ഇല്ല, നടക്കൂല, നടക്കൂല, നടക്കൂല. തിരിച്ചു പോണം, നടക്കൂല, നടക്കൂല.
പൊതുജന
പൊതുജനങ്ങൾക്ക് യൂസ് ചെയ്യാനുള്ളതല്ല. ആ മണ്ടി വരുന്നവർക്കൊക്കെ പാടെ കയറാനുള്ളതല്ല.
ആ
ഇവിടെ എല്ലാ ആൾക്കാർക്കും ഇതിൽ എണ്ണ അടിക്കണവർക്കും കയറാനുള്ളതാണ്.
അതിന് കുട്ടിക്ക് വിലക്കൊന്നും വേണ്ട.
അല്ല, വിലക്കല്ല, അതിൽ പോകാൻ നടക്കൂല.
ഞാൻ
അതിനാണിത് തന്നെ. അല്ലാതെ മണ്ടി വരുന്നവർക്കൊക്കെ പാടെ ഇത് കയറാൻ പറ്റൂലെന്ന്. അതിന് നടക്കൂല. നിങ്ങൾ തിരിച്ചു പോയിക്കോളെ, നിങ്ങൾ പോയിക്കോളെ, നിങ്ങൾ പോയിക്കോളെ.
പറഞ്ഞിട്ട് പിന്നെ പിന്നെ ഒന്ന് പിന്നെ കക്കൂസ് കയറാന്ന് കേൾക്കുമ്പോൾ കോടതിയുടെ ഓരോ നിയമങ്ങൾ. കോടതിക്ക് പിന്നെ എന്തേലും അറിയോ ഈ മനുഷ്യനെ ഇത് എപ്പോഴാണ് മുട്ടുകയെന്നുള്ളത്? ഇടങ്ങറായിട്ട് മുട്ടുമ്പോൾ പിന്നെ കക്കൂസ് കയറാൻ പാടില്ല എന്ന് നിയമമുള്ളത്. ഞാൻ ഇത് അറിഞ്ഞിട്ടില്ല പൊന്ന ചങ്ങായിയെ. അതിനാൽ ഇടങ്ങേറ് അഞ്ചുമായി. ഏ എന്താണെന്ന് പറയണ്ടേ, വല്ലാത്തൊരു ഇടങ്ങേറ്.
ആരെ പൂളയുടെ ഇടയിൽ ഇരിക്കണു?
ആരാപ്പത്? ഓ
എന്തെങ്കിലും ഈ പൂളന്റെ ഇടയിലാണ് ഉത്തിരിക്കണു? ഞാൻ ഈ കാട് വെട്ടുന്നിടത്തെ.
കോപം പറഞ്ഞോളെ കൊണ്ട് പോയി ഞാനപ്പം നീച്ചു പോയി.
ആ ആ ഇത് ഇത്
ഭക്ഷണം കോടതി വിധിയിലും മേലെയല്ല, ഇപ്പം വെറും നിൽക്കാൻ പറ്റും.
ഇത് ഇത് പറ്റൂലല്ലോ. പോയി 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 പോയി.
ഞാൻ ഒന്നിച്ചിട്ട് പൂർണ്ണ മാന്തിയല്ല, പൂർണ്ണ മാന്തിയല്ല.
ആ
ഞാൻ ഇതൊന്ന് പോകണ്ടാവുന്ന ഞാൻ മെമ്പറിനോളെ കൊണ്ട് പോന്നെ.
ആ നിങ്ങളിപ്പോ ഈ പൂളയുടെ ഇടയിലാ പോ നിങ്ങളാ കാര്യം സാധിച്ചാ പോയിക്കണു. പോയി അവിടുന്ന്.
കാക്ക, നിങ്ങള് വെള്ളം കൊടു നിക്കണോ?
ആ ഞാൻ ഇപ്പൊ കുറച്ച് പറ്റിയിട്ടാ വന്നിക്കണ്.
ഏ
ചെങ്ങായി പിന്നെ ആകെ മുട്ടിന് മാണ്ടിനോട്ട് വെള്ളം കൂടെ എടുക്കാം.
വെള്ളം കൊണ്ടാതെ നിങ്ങൾ പോണു.
ഞാൻ ഞാൻ കുറച്ചെങ്കിലും പോകാൻ ഞാൻ ഞാൻ പോയിക്കും. ഏതാ
കാര്യം സാധിക്കാൻ പറ്റില്ല. നമുക്ക് വെള്ളം.
ഏതാണ് ആ ചെങ്ങായി? ഓനീ കോടതിയിലെ നിയമങ്ങളും കാര്യങ്ങളും തന്നെ ഞാൻ ബന്ധപ്പെട്ട് മണ്ടുമ്പോൾ വെള്ളം തിരഞ്ഞെടുക്കപ്പോൾ ഇതിനിടയിൽ കൂടി ഒരന്തം കൊണ്ടത്തെ ഭർത്താണ്.
ആ കാക്ക, എന്തിനാ പമ്പിലൊരു തിരക്ക്?
അത് ചെറുക്ക അതിൻ്റെ കാര്യം പറയണ്ട.
ഉം.
ഒരു കോടതി വിധിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ഞാൻ വേഗം മുട്ടി പിന്നെ മുട്ടിങ്ങാണ്ട് നേരെ കക്കൂസിക്കുന്നു.
ആ
ഈ ചെങ്ങായി പറ വരേണ്ട മാതിരി അവിടെ എവിടെ ബാധിക്കെ പറ്റൂല പറ്റൂല.
ആ ആ
പിന്നെ എനിക്ക് പിടിച്ചിട്ട് നിൽക്കില്ല.
ആ ആ
അങ്ങനെ എന്ത് പറയണു, ഓരോട്ട് ഒന്ന് രണ്ട് പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ അവിടെ പുറത്ത് കാര്യം സാധിക്കേണ്ടി വരും. ആവൂല നേരിട്ട് ഒറ്റ പറ്റില്ല. അത് ചെന്ന് നോക്കുമ്പോൾ പിന്നെ അവിടുന്നും പറ്റിയില്ല, അവിടുന്നും പറ്റിയില്ല, മൂന്നോട്ട് ചെന്നു. ഇങ്ങോട്ട് അതിൻ്റെ അടിയിൽ ഒരു ചങ്ങായി വന്നിട്ട് എൻ്റെ ബാക്കിൽ നിന്ന് വെള്ളം ഉണ്ടാക്കാന്ന് ഒരൊറ്റ ഞാൻ കൊടുത്താൽ പാപ്പ എങ്ങനെ ഉണ്ടാവും?
ആകെ മൊത്തം പ്രശ്നല്ലേ?
മൊത്തം പ്രശ്നം.